സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടയത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന മേളയിൽ തിരക്കേറുന്നു. സർക്കാരിന്റെ വിവിധ മേഖലകളിലെ പ്രവർത്തന നേട്ടങ്ങൾ വിശദീകരിക്കുന്ന സ്റ്റാളുകൾ മേളയിൽ ശ്രദ്ധേയമാണ്. സർക്കാർ സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം നേരിട്ടറിയാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന കലാപരിപാടികളും മേളയെ ആകർഷകമാക്കുകയാണ്. നാടൻപാട്ടുകളും നൃത്ത ഇനങ്ങളും വിവിധ കലാരൂപങ്ങളുമെല്ലാം ഓരോ ദിവസവും മേളയിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ കാഴ്ചക്കാരായി നിരവധി ആളുകളാണ് എത്തുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന അക്മ മെഗാ ഷോ കാണികളെ ഏറെ ആകർഷിച്ചു. മിമിക്രിയും ഗാനമേളയും ഡാൻസ് ഫ്യൂഷനും കോർത്തിണക്കിയ താരോത്സവത്തിൽ ടിനി ടോം ഉൾപ്പെടെയുള്ള ചലച്ചിത്ര താരങ്ങൾ പങ്കെടുത്തു.
എന്റെ വീട്, എന്റെ കാറ്, എന്റെ ഭാര്യ, എന്റെ സ്ഥലമെന്ന് പറഞ്ഞല്ല നമ്മളൊക്കെ ജീവിക്കുന്നത്. കാരണം അമ്പലപ്പറമ്പിൽ നിന്നും പള്ളിപ്പറമ്പിൽ നിന്നും കയ്യടി കിട്ടിയാണ് ഇപ്പോൾ ഈ വലിയ സ്ക്രീനിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റേജാണ്, വളരെ മനോഹരമായിട്ടുള്ള എക്സിബിഷനാണ് ആ, ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വൻ വിജയമായിരുന്നു. ആ, അതിനെ തുടർന്നുള്ള വർഷങ്ങൾ ഇനിയും വരാൻ പോകുന്ന ആഘോഷങ്ങൾക്കും എല്ലാവിധ ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
ഭിന്നശേഷിക്കാരായ കലാനിപുണരുടെ സംഗമവും ശ്രദ്ധേയമായി. ഭിന്നശേഷിക്കാരാണെങ്കിലും കലാരംഗത്ത് തങ്ങളൊട്ടും പിന്നിലല്ല എന്ന് വ്യക്തമാക്കുന്ന പരിപാടികളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഏപ്രിൽ മുപ്പത് വരെ നീളുന്ന പ്രദർശനത്തിൽ നാടൻപാട്ടും ഉപകരണ സംഗീതവും ഫ്യൂഷനും ഗാനമേളയും അടക്കം വൈവിധ്യമാർന്ന പരിപാടികളാണ് കലാവേദിയെ ധന്യമാക്കുന്നത്.